ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിലാപങ്ങൾ 3:15. അവിടുന്ന് എന്നെ കയ്പ് കൊണ്ട് നിറച്ചു, അവിടുന്ന് എന്നെ കാഞ്ഞിരം കൊണ്ട് മത്തുപിടിപ്പിച്ചു. കർത്താവായ ദൈവമേ, ജീവിതത്തിൽ ഒറ്റയ്ക്കായിപ്പോയി എന്ന വലിയ ചിന്ത, ബന്ധുക്കളും മിത്രങ്ങളും വെറുത്തുപേക്ഷിച്ച അവസ്ഥ, സഹായത്തിനായി ആരും കൂടെയില്ല. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സ്വരം ഞാൻ കേട്ടു. നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനുമാണ്. ജീവിതത്തിൻ്റെ കയ്പ് നിറഞ്ഞ പ്രതികൂല സാഹചര്യങ്ങളിൽ ആരും സഹായിക്കാനില്ലാത്തപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ സ്വരം എൻ്റെ കാതിൽ മുഴങ്ങി. സമുദ്രത്തിലൂടെ അഗ്നിയിലൂടെയും നീ കടന്നുപോയാലും നിന്റെ വിമോചകനും രക്ഷകനുമായി ഞാൻ നിന്റെ കരം പിടിച്ചിട്ടുണ്ട്. നിന്നെ സഹായിക്കാൻ നിന്റെ വലതുഭാഗത്ത് ഞാൻ നിനക്കൊപ്പമുണ്ട്. ഉറങ്ങാത്തവനും മയങ്ങാത്തവനുമായി ഇസ്രയേലിലെ വിമോചകനും രക്ഷകനുമായ സാക്ഷാൽ ദൈവം. കർത്താവെ, ജീവിത യാഥാർത്ഥ്യങ്ങളുമായി മല്ലടിച്ച് ഞാൻ തളരുമ്പോൾ അങ്ങേ കൂടെയുണ്ടെന്ന ബോധ്യം എനിക്ക് പ്രത്യാശയും ധൈര്യവും നൽകുന്നു. അങ്ങന്റെ വലതുഭാഗത്തുള്ളപ്പോൾ ഞാൻ ആരെ ഭയപ്പെടണം? ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ പുതിയ സ്നേഹത്തിൻ്റെ മക്കളാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിലാപങ്ങൾ 3:22 അങ്ങ് അരുളി ചെയ്ത ആ വചനത്തിൻ്റെ ശക്തിയാലും കർത്താവെ, നിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുന്ന് കാരുണ്യം അവസാനിക്കുന്നുമില്ല. ആ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ മാധ്യസ്ഥിക്കണമേ. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യക മറിയമേ, ഈ സമയം ലോകം മുഴുവനുമുള്ള എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങ് ശക്തിയുള്ള സംരക്ഷണയിൽ ഓരോ കുടുംബങ്ങളെയും കാത്തുകൊള്ളണമേ. കരുണയും സ്നേഹവും വാത്സല്യം നിറഞ്ഞ അമ്മേ, ഞങ്ങൾ പാപവഴികൾ ഉപേക്ഷിക്കുന്നതിനും ഈശോയുടെ വിലയേറിയ തിരുരക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയപ്പെടുന്നതിനും വിശുദ്ധിയിൽ ജീവിക്കുന്നതിനും വേണ്ടി ഞങ്ങൾക്കായി അമ്മേ തൻ്റെ പ്രിയപുത്രനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധയും സ്നേഹനിധിയും സംരക്ഷകയും സർവ്വജനപദത്തിൻ്റെ അമ്മയുമായ പരിശുദ്ധ മറിയമേ, ഈ സമയം പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും അങ്ങനെ Christ വിൻ്റെ ജീവിക്കുന്ന യഥാർത്ഥ സാക്ഷികളായി ഈ ലോകത്തിൽ മാറ്റപ്പെടുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ എല്ലാ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വന്ന് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ, എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി അമ്മേ, ആ കാനായിലെ കല്യാണ നാളിൽ തൻ്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിച്ചതുപോലെ അമ്മേ, ആ കുടുംബങ്ങൾക്ക് വേണ്ടി അമ്മേ മധ്യസ്ഥം യാചിക്കണമേ. എല്ലാ കുടുംബങ്ങളിലുള്ള എല്ലാ അസ്വസ്ഥതകളുടെ മേലെ, എല്ലാ കടഭാരങ്ങളുടെ മേലെ, എല്ലാ രോഗങ്ങളുടെ മേലെ അമ്മേ ഇറങ്ങി വരണമേ. ആ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നതുപോലെ ഞങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണമേ. കാനായിലെ കുടുംബത്തിലേക്ക് കടന്നു വന്നതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലേക്കൊന്ന് കടന്നു വരണമേ അമ്മേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ എല്ലാ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.